എന്നോടൊപ്പം അല്ല ഈ ടേബിൾ ഇല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞാൽ ഞാൻ എല്ലാ ശോഭയെ പഠിപ്പിക്കും ഇന്ത്യൻ മിത്തോളജിയിൽ പറയുന്നത് ഒരു നല്ല ഭാര്യ എന്നാൽ സ്നേഹം കൊണ്ട് അമ്മയെപ്പോലെ പരിചരണത്തിൽ പോലെ കിടപ്പറയിൽ വേശിയെ പോലെ തോന്നിയാസമല്ല ഇന്ത്യൻ മിത്തോളജി ഇന്ത്യൻ മിത്തോളജി ഞാനില്ല ഞാൻ അടുക്കള ഭാഗത്ത് പോയി വല്ല വാങ്ങിച്ചു പ്രത്യേകിച്ച് ഈ ഏരിയയിൽ ക്യാപിറ്റലിസം കൊടികൾക്കല്ലേ ഉച്ചക്കെക്ക പക്ഷേ ഈ സർദാർ കൃഷ്ണക്കുറുപ്പിന് വന്ന ചെലവനൊക്കെ ഇവിടെ അങ്കിൾ ഈ ഇങ്ങോട്ട് ഉപ്പിയാക്ക എടോ ഇതും ഒരു മനുഷ്യജീവിയാണ് പണമില്ലായിരിക്കാം പഠിപ്പില്ലായിരിക്കാം എന്നാലും ഞങ്ങൾക്ക് ഈ കൊച്ചിനെ ഇഷ്ടമായി ഓടല്ലേ വീട്ടിലെ ഉപ്പും ചോറ്

തനിക്ക് ജോലി വേണോ അതോ ഊണ് വേണോ ഉണ്ണാനല്ലേ അല്ലേ സാർ ജോലി ഇപ്പൊ എഴുന്നേറ്റാൽ ഭാവിയിൽ നിനക്ക് ഉണ്ണാം ഉണ്ണാ പറയുന്നത് എനിക്ക് ഭാവിയിൽ തരും ഇരി ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടുന്ന് വിടും അയ്യോ വേണ്ട അത് മാത്രം ചെയ്യരുത്

ഉള്ളിലുള്ളത് ഒളിച്ചു വെക്കാതെ തുറന്നു പറഞ്ഞത് എന്നെ ദൗർബല്യമാണെന്ന് വിചാരിക്കരുത് കുഞ്ഞിനെ പോലെ സോറി പെൺകുട്ടിക്ക് എന്നോട് ഇഷ്ടം തോന്നുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എനിക്ക് സന്തോഷം എന്താണ് ഈ അമേരിക്ക ആരാണ് അഭിനയിക്കുന്നത് സത്യമായിട്ടും ആ ഭാഗം വളരെ അവ്യക്തമാണ് ഒക്കെ എനിക്കറിയാം എനിക്ക് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം എന്നെ ദൂരെ പഠിക്കാൻ വേണ്ടി ഒരു ഡ്രൈവറുടെ വേഷം കിട്ടി ഇവിടെ വന്നത് തീരെ ചീപ്പായി പോയി വേഷം കിട്ടിയ ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ ഇവിടെ എത്തുന്നതിന് മുൻപ് നിങ്ങളുടെ എന്റെ യഥാർത്ഥ സ്വഭാവം അല്ല ഞാൻ ചോദിച്ചോട്ടെ ഞാൻ അമേരിക്കയിൽ പോയി വിദ്യാഭ്യാസം നേടി വന്നവൻ അല്ലായിരുന്നെങ്കിൽ അതിന് നിങ്ങൾ അമേരിക്കയിൽ പഠിച്ചിട്ടുണ്ടല്ലോ അതുകൊണ്ട് ആ ചോദ്യത്തിനും പ്രസക്തിയില്ല ഒരു എന്തിനോ ഡ്രൈവർ അല്ലല്ലോ അല്ല ഡ്രൈവർ ആണെങ്കിൽ ഡ്രൈവർ അല്ലല്ലോ അല്ല പിന്നീടെ എന്നെ വിളിക്കരുത് ഇത്രയും കള്ളക്കളി കളിച്ചിട്ട് കള്ളൻ അല്ലെന്നോ എവിടുന്നു കിട്ടിയാ വാനറിനെ ആശാൻ അമേരിക്കക്കാരനെ അഭിനയിക്കല്ല ജീവിക്കുകയാണ് പക്ഷെ ആളിന്റെ സംസ്കാരം ഒത്തിരി കമ്മിയാണ് അതെനിക്ക് നേരത്തെ അറിയാം പക്ഷെ ഞാൻ പിന്നെ അത് പറഞ്ഞില്ലെന്നേള്ളൂ അയാള് തട്ടിപ്പോ നമ്മൾ നമ്മുടെ പാഴായി പോവുകയേ ഉള്ളൂ പറഞ്ഞതുപോലെ കൊടുത്തു നോക്കി യാളുടെ ഹൃദയം അതെറ്റില്ല കാറിന്റെ ബ്രേക്ക് കഴിച്ചു ഏഹ് ഞാൻ തട്ടിപ്പോ രക്ഷപ്പെട്ടത് എന്റെ ഭാഗ്യം വല്ല പാഷാണോ മരുന്ന് കൊടുത്ത കൊല്ലണ്ണ ഞാൻ പുറത്തിറങ്ങി നടക്കുന്നത് തീരെ സഹിക്കുന്നില്ല അതെല്ലാം അകത്തായി പോക്സിഡന്റ് അതിനിപ്പോ എന്താ ചെയ്യാ കോമക്കുറുപ്പിന്റെ വീട്ടിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന ഷാൻലിയർ ഷാനിയർ അത് തന്നെ അതൊരു ദിവസം അയാളുടെ തലയിലൂടെ അയാളുടെ കാറ്റ് അതിപ്പോ എങ്ങനെ വീട് വന്ന ആ വീണില്ലെങ്കിൽ വീഴ്ത്തണം അതിപ്പോ നമ്മൾ എങ്ങനെ വീഴ്ത്തുവന്നീഴ്ത്തണം എന്ന് ബുദ്ധിമുട്ടാ സന്തോഷം കൊണ്ട് പിടിച്ചോള സന്തോഷം കൊണ്ട് മർമ്മത്തോടാണ് കയറി പിടിക്കുന്നത് നാളെ കൃത്യം മണിക്ക് ഞാൻ ആ വിടും അയാളെ അതിന്റെ മൂട്ടിരുത്തുന്ന ജോലി നീങ്ങിയിട്ടോളാം ഏറ്റെണ്ണ ഏറ്റു നാളെ രാത്രി എട്ട് മണിക്ക് കോമക്കുറിപ്പ് അടുത്ത ഞായറാഴ്ച കാണ്ട് നേരത്തെ സഞ്ചാരി ഒന്നൂട നേരെ നേട്ടതാ എന് അത് ഞാൻ പറയില്ല എനിക്ക് സാറിന്റെ ഒരു നല്ല ഫോട്ടോ വേണം ഞാൻ വേണോ ഏഹ് എടുത്തോളൂ ഇതോ എഴുതാട്ടെ തല സ്വല്പ ഇങ്ങോട്ട് ഇപ്പൊ സാറിന്റെ ഒരു ഫോട്ടോ എല്ലാവരും ചെയ്ത് ക്ലബിന്റെ ചുവരിൽ തങ്ങൾക്ക് മഹാനായ ഒരു മുൻ സെക്രട്ടറി ഉണ്ടായിരുന്നു എന്ന് നേതാജി ക്ലബിന്റെ ഭാവി തലമുറ മനസ്സിലാക്കിക്കോട്ടെ അത് കണ്ടിട്ട് കൃഷ്ണക്കുറുപ്പ് അസൂയപ്പെടണം അപ്പോ അവനേക്കാൾ മുമ്പ് ഞാൻ പറയുന്നത് ഞാൻ ഉദ്ദേശിച്ച് കൃഷ്ണക്കുറുപ്പിന്റെ ഭാവി തലമുറ ഇങ്ങനെ ഓ അങ്ങനെ എന്റെ മണത്വം ചൂണ്ടിക്കാണിച്ച് എന്നെ ആദ്യമായി എനിക്ക് മനസ്സിലാക്കി തന്നത് ധാമീലാണ് എന്റെ ശക്തിയാണ് ധാമീൽ വരും നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം വരും വേണ്ട വേണ്ട ശരിയല്ല വരൂ വേണ്ട സാ പിന്നെ

സത്യം പറഞ്ഞാൽ സാറിനെ വിട്ടുപോകുന്നതിന് വളരെ ദുഃഖമുണ്ട് ദുഃഖം എനിക്കും ഉണ്ട് പക്ഷെ എന്റെ ഡ്രൈവർ ഈ വീട്ടിലൊരധികം പറ്റാവുന്നത് ശരിയല്ല എന്നെ ഓർത്ത് അവരൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ ഉള്ളിക്കാണും ഏതാ ഞാൻ കുറുപ്പ് സാറിനോടൊന്നും ചോദിക്കട്ടെ എന്തോന്ന് ഞാനിവിടെ നിൽക്കുന്ന വല്ല വിഷമം ഉണ്ടോന്ന് ചോദിച്ചാൽ അവരില്ലെന്ന് പറയും എന്റെ ഡ്രൈവറോട് അവരങ്ങനെ അല്ലാതെ പറയോ എന്നാ ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട് വരാം അത് വേണ്ട നിനക്ക് വേണ്ടി ഞാൻ യാത്ര ചോദിച്ചോളാം അല്ല കുറച്ചു ദിവസം നല്ലവരായ ആ വീട്ടമ്മ വെച്ച് വിളമ്പിത്തുന്ന ആഹാരം ഞാൻ കഴിച്ചുപോലെ അപ്പൊ പിന്നെ യാത്ര ചോദിക്ക അത് വേണ്ട അവർക്ക് ഒന്നാമത് നിന്നെ പറ്റി നല്ല അഭിപ്രായമല്ല അതിന് ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ നീ ഒരു വായി നോക്കിയാണെന്നാണ് അവരെന്നോട് പറഞ്ഞത് ധവാൻ സാർ ഒരു ഒരു പന്ന റാസ്കലാണെന്ന് അവർ എന്നോട് പറഞ്ഞു അത് അവര് വെറുതെ തമാശക്ക് പറഞ്ഞതാവും നമ്മൾ നമ്മളെന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു പിന്നെ എനിക്കിവിടെ ഒരു ഡ്രൈവറുടെ ആവശ്യമില്ല അത്യാവശ്യത്തിന് വേണ്ട ഡ്രൈവിംഗ് പ്രശ്നമൊക്കെ ഞാൻ കൈകാര്യം ചെയ്യാം അല്ല സാറിന്റെ എല്ലാ കാര്യങ്ങളും നോയിക്കോളന്ന് സാറിന്റെ അച്ഛനമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ള അപ്പൊ ഞാന് ഒറ്റയ്ക്ക് എന്നാ അവരെന്നെ ചീത്ത പറയും സാരമില്ല അത് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞോളാം ഏഹ് എന്നാ പിന്നെ ബാഗ് വിളിച്ചോള ടിക്കറ്റ് കഴിച്ച് ബാക്കിയുള്ളത് നീ വെറുതെ എടുത്തോ ഏ അല്ല ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട് ആ വേണ്ട വേണ്ട യാത്ര ചെയ്ത് ചോദിക്കണ്ട ശരി ഞാൻ പോട്ടെ ഓ വീട്ടിൽ വീട്ടിലുവെല്ലാം പറയണം ഒന്നും പറയണ്ട എനിക്ക് യാത്ര ചോദിക്കണേ എനിക്ക് േ പുതിയാണ് എന്തടവ് എനിക്കറിയാം തനിക്ക് അതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം എന്തൊരു പെർഫോമൻസ് ഒരു ദിവസം സന്തോഷം അത്ര നിർബന്ധമാണേ ഞാൻ തരാൻ വണ്ടിക്കൂലി വേഗം സ്ഥലം ഇനി ഒട്ടേ സമയം കളേണ്ട ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടെ അമ്മയ്ക്കാണ ഇ ഇന്റെ കുമ്പളിക്കളെ കുഞ്ഞേ ഞാൻ പറയാതെ എവിടെയും പോകണ്ട സ്വന്തം വീടായിട്ട് ഇത് കരുതിയാ മതി എന്നെ പോവാ സമ്മതിക്കല്ല

കള്ളം പറയും മനസിലായി എന്റെ അമ്മച്ചിയുടെ സത്യം ഞാൻ കണ്ട കണ്ടിട്ട് എന്നിട്ട് എന്നിട്ട് ഓപ്പറേഷൻ പിന്നെ കാശ് കൊടുത്തു എന്നിട്ട് ഞാൻ പോന്നു ശിവ ശിവൻ നിന്റെ അനിയ ശിവൻ ശിവൻ എന്റെ അനിയ എന്നോട് ക്ഷമിച്ചു ചേട്ടാ ഒരുമിച്ച് കഞ്ഞു ചേട്ടാ ഞാൻ സ്വന്തം ചേട്ടനെ കാണാതായപ്പോൾ കിടക്കള്ള എനിക്ക് അറിഞ്ഞൂടെ അഞ്ചിന് ചോദിക്കണ അല്ല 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 നിന്റെ ഉദ്ദേശം എന്താണ് എനിക്ക് മനസ്സിലായില്ല പത്രം മുദ്രപത്രം എന്റെ ഹൃദ്രോഗം മുദ്രപത്രം ഡോക്ടർ മുദ്രപത്രത്തെ എഴുതി കൊടുക്കണമെന്ന് എനിക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അല്ലേട്ടാ ചേട്ടാ നീ എനിക്ക് സ്വയം ഉണ്ടായിച്ചെന്ന് വക്കീൽ വെറുതെ എന്നിട്ട് കണ്ടു ഓപ്പറേഷൻ ചെയ്യാൻ കള്ളം ചേട്ടനെ സത്യം പറയണ നീ എവിടെയായിരുന്നു പറയാൻ അവിടെ ചെന്നപ്പോൾ ഇവനെ കണ്ടില്ല ഞാൻ ഒടുവിൽ നിരാശനായി ഇനി പോന്നു കണ്ടില്ല എന്ന് പറഞ്ഞാൽ സാർ എന്നെ അടിച്ചു പുറത്താക്കും അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത് ഈ അനുജന് മറ്റു മാർഗമില്ലാതായി പോയതാമ്പോട്ട ദേഷ്യപ്പെടരുത് ജീവിതത്തിന്റെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ചുള്ളവിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഒത്തുകിട്ടി അതുകൊണ്ട് ഇനിയുള്ള ആകാം നില്ക്കട്ടെ അയ്യോ ചികിത്സയ്ക്കുള്ള ഏർപ്പാടല്ലേ ഞാൻ ചെയ്യാം അച്ഛാ ശിവൻ എന്റെ പെയിന്റിംഗ്സ് ഒക്കെ വളരെ ഇഷ്ടമായി ശിവനും നല്ലൊരു ചിത്രകാരനാണത്ര

ധ്യാനവേളയിൽ ഗുരു കാരണവന്മാരോട് ചോദിച്ചു തക്കതായ പ്രതിഫലം കിട്ടിയാൽ ശത്രുവിനെ നിഗ്രഹിക്കാമെന്നാണ് അരുളപ്പാട് നമ്മുടെ ദേഹബലം ഒന്നുകൂടി കാണിച്ചു കൊടുക്കൂ

ടൻ കത്രിയപൊട്ട് കാണിച്ചു കൊടുക്കടാ ഇനി കടത്തനാടൻ പ്രയോഗം കാണണോ വേണ്ട ചുരികയില്ലല്ല മുമ്പേ കാണിച്ചത് നന്നായിരുന്നു കൂടുതൽ കാരണം ഉണ്ടായിരുന്നു നേരം ഇപ്പോൾ കാണിച്ചത് വെറും സൂചനയാണ് ഉറുമി വാൾ കെട്ടില്ല കെട്ട് പൂഴിക്കടകൻ അടവ് നമ്പർ പതിനെട്ട് ഉണ്ട് വേണേ കാണിക്കാം പത്തൊമ്പതാമത്തെ അടവ് എനിക്കറിയാം ഓട്ടം ഞാൻ പറയുന്ന അനുസരിച്ചാൽ ഓടേണ്ടി വരില്ല സർദാർ കൃഷ്ണക്കുറിപ്പിന്റെ വീട്ടിൽ ചെന്ന് താൻ അമേരിക്കക്കാരനല്ലെന്ന് പറയണം നിങ്ങൾ കൂലിത്തല്ലേരാണല്ലേ ഉം കാറിൽ കേറ് ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ സത്യം പറഞ്ഞില്ലെങ്കിൽ കദ്രൂട് കുറുക്കളുടെ അനുഭവം ഇവിടെ ആവർത്തിക്കും ഒരു കാര്യം ചെയ്യാം ആരെങ്കിലും ചോദിച്ചാൽ പറയാം അമേരിക്ക ചോദിച്ചില്ലേലും പറയണം അത് വലിയ ബുദ്ധിമുട്ടാണ് മാത്രമല്ല നിങ്ങളെ പോഴിക്കടകനും കെട്ടില്ല കെട്ടൊന്നും കാണാനും പറ്റില്ല കാണിച്ചു നോക്കട പേരെന്താ കടത്തനാട്ട് പപ്പം ഗുരുക്കൾ ഗുരുക്കൽ എനിക്ക് കളരി വലിയ പരിചയമില്ലാത്തതോടെ ഞാൻ ഈ നാടൻ മട്ടിലൊന്നും ശ്രമിക്കാം வச்சு இனி குருக்கொந்த மலத்த இனியோ குருக்க இனி ஒன்னும் நோக்கண்ட கண்ணம் மூட்டி சவாக்கி மறுக்கணும்

നീ എന്താ പറഞ്ഞേ കതിലൊരു ഗുരുക്കൾ ആരാ നിന്റെ അമ്മായി എപ്പോഴാണ് ഏറ്റാടോ കിട്ടിയോ പോണ്ട വേണ്ടിക്കുമ്പോ തമ്മിലെ സ്ഥലം കയറുന്നു